ശമ്പളം ലഭിക്കുന്ന അധ്യാപകരെ പറ്റി മാത്രമേ നമ്മൾ കേൾക്കാറുള്ളൂ. അവരെക്കുറിച്ച് മാത്രമേ ചിന്തിക്കാറും സംസാരിക്കാറുമുള്ളൂ. എന്നാൽ ശമ്പളം കിട്ടാതെ ജോലി ചെയ്യുന്ന അധ്യാപകരും നമ്മുടെ നാട്ടിലുണ്ട്. ജോലിയോടുള്ള ഇഷ്ടം കൊണ്ടും ശമ്പളം ലഭിക്കുമെന്ന ആത്മവിശ്വാസത്തിലും ജോലി ചെയ്യുന്നവരാണവർ. ജോലി സ്ഥിരപ്പെടാത്തതിന്റെയും ശമ്പളം ലഭിക്കാത്തതിന്റെയും മനോവിഷമത്തിൽ അധ്യാപികയായ അലീന ബെന്നി കഴിഞ്ഞ ദിവസമാണ് ആത്മഹത്യ ചെയ്തത്. പണം വാങ്ങിയിട്ടും താമരശ്ശേരി രൂപത കോർപ്പറേറ്റ് മാനേജ്മെന്റ് നിയമനം നൽകാതെ അലീനയെ വഞ്ചിക്കുകയായിരുന്നു. മാനേജ്മെന്റിന് വീഴ്ച പറ്റിയെന്ന് വിദ്യാഭ്യാസ ഡയറക്ടർക്ക് കൈമാറിയ റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. താമരശ്ശേരി രൂപത കോർപ്പറേറ്റ് മാനേജ്മെന്റിന് കീഴിലുള്ള Kattippara holy family L P സ്കൂളിൽ അഞ്ചു വർഷം ജോലി ചെയ്ത അലീന ഈ വർഷം ജൂൺ മുതൽ Kodanchery saint Joseph L P സ്കൂളിലാണ് ജോലി ചെയ്യുന്നത്. ജോലിക്കായി ആറു വർഷം മുമ്പ് പതിമൂന്ന് ലക്ഷം രൂപ മാനേജ്മെന്റിന് നൽകിയിരുന്നു. എന്നാൽ അലീനയ്ക്ക് ജോലി സ്ഥിരപ്പെടുകയോ ശമ്പളം ലഭിക്കുകയോ ചെയ്തിരുന്നില്ല. അധ്യാപകർ പിരിവെടുത്താണ് അലീനയ്ക്ക് വണ്ടിക്കൂലി നൽകിയിരുന്നത്. കട്ടിപ്പാറ സ്കൂളിൽ ലീവ് വേക്കൻസിയിലാണ് അലീനയെ നിയമിച്ചത്. ഇവിടെ നിയമനത്തിന് സാധ്യതയില്ലാതിരുന്നിട്ടും മാനേജ്മെന്റ് സ്ഥിര നിയമനത്തിന് സാധ്യതയുണ്ടെന്ന് വാഗ്ദാനം നൽകിയാണ് ജോലി നൽകിയത്. അവധിക്ക് പോയ അധ്യാപിക തിരികെ എത്തിയതോടെ അലീനയുടെ ജോലി പോയി. തുടർന്ന് കുടുംബം താമരശ്ശേരി രൂപതയുമായി ബന്ധപ്പെട്ടപ്പോൾ വീട്ടിൽ നിന്ന് ദൂരെയുള്ള Kodanchery saint Joseph L P സ്കൂളിൽ അലീനയ്ക്ക് ജോലി നൽകി. ഇവിടെയും സ്ഥിര നിയമനം ലഭിക്കുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ അത് വെറും പാഴ്വാക്ക് മാത്രമായിരുന്നു. അലീനയെ സ്കൂൾ മാറുന്ന സമയത്ത് കട്ടിപ്പാറയിൽ ജോലി ചെയ്ത കാലയളവിലെ ശമ്പളമോ ആനുകൂല്യങ്ങളോ ആവശ്യമില്ലെന്ന് കോർപ്പറേറ്റ് മാനേജർ എഴുതി വാങ്ങിയിരുന്നതായി അച്ഛൻ ബെന്നി പറയുന്നു. ശമ്പള കുടിശ്ശിക കിട്ടാതെ വന്നതോടെ അലീന മാനസികമായി തളർന്നു. അതേസമയം രണ്ടായിരത്തി പതിനാറ് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി വരെ എയ്ഡഡ് സ്കൂളുകളിൽ അധ്യാപകരായി നിയമനം ലഭിച്ചവർക്ക് നോഷണലായി അംഗീകാരം നൽകിയ കാലയളവിലെ ശമ്പള കുടിശ്ശിക അനുവദിക്കാത്ത സാഹചര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിയമസഭയിൽ സമ്മതിച്ചിരുന്നു. ഈ കാലയളവിലെ സാമ്പത്തിക ആനുകൂല്യങ്ങൾക്ക് അധ്യാപകർ അർഹരല്ലെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. അലീനയെ പോലെ സ്ഥിര നിയമനം ലഭിച്ചിട്ടും നിയമന അംഗീകാരം ലഭിക്കാതെ വർഷങ്ങളായി കഷ്ടപ്പെടുന്ന ഒട്ടനവധി അധ്യാപകർ കോർപ്പറേറ്റ് ഏജൻസികൾക്ക് കീഴിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇവരുടെയെല്ലാം നിയമന അംഗീകാര ഫയലുകൾ ഇപ്പോഴും വിവിധ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാരുടെ പരിഗണനയിലാണുള്ളത്.